ഇതിപ്പം നല്ലൊരു അടിപൊളി വീഡിയോ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരെങ്കിലും കണ്ടാളുണ്ടോയെന്നറിയില്ല, ഫേസ്ബുക്കിൽ നിന്ന് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മളെല്ലാം ആക്കുന്ന ഉഴുന്ന് വട, പക്ഷെ നമ്മൾ ഇത്ര സ്പീഡിലോ നമ്മളിതുപോലത്തെ ഒരു എന്താ പറയുക ട്രിക്ക് ഉപയോഗിച്ചിട്ടൊന്നുമല്ലായിരിക്കും ആക്കുന്നുണ്ടാവുക. നമ്മളെല്ലാം വീട്ടിലാക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ കയ്യിലെടുത്ത് പരത്തിയിട്ട് ഇങ്ങനെ ഒരു ഹോൾസ് ഇട്ടിട്ടാണ്. അപ്പോൾ ഇത് ആക്കുന്ന കണ്ടപ്പോൾ ഒന്ന് വല്ലാത്തൊരു അതിശയത്തോടു കൂടെ നോക്കി നിന്ന് പോയി, എത്ര സ്പീഡിലാണ് ഒരു ലേഡി ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ സ്പീഡിൽ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു അതിശയം തോന്നിപ്പോയി. അപ്പോൾ അത് നിങ്ങളിൽ കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യുന്നതാണ്. കാരണം വെച്ചാൽ എത്ര പെട്ടെന്നാണ്, കാരണം ഒരു തട്ടുകട പോലെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അവിടെയാണ് ഇത് ഉണ്ടാക്കുന്നത്. വലിയ ചീനച്ചട്ടിയെല്ലാം വെച്ചിട്ട് അതിലുണ്ടാക്കുന്ന രംഗം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആരെങ്കിലും ഇതുപോലെ വീഡിയോ കാണുന്നവർ വല്ല തട്ടുകടയിൽ നടത്തുന്നവരാണെങ്കിൽ ഒരു ട്രിക്ക് ഒരാളെ കയ്യിൽ നിന്നാണ് മറ്റുള്ളവർക്കൊരു ട്രിക്ക് കിട്ടുക അല്ലേ. നമുക്കറിയാത്ത കാര്യം മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപകരിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ടൊരു അതിശയം പോലെ തോന്നി. അത് നിങ്ങളിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത്, കാരണം വെച്ചാൽ ഇരു ഇതുപോലെ ഒരുപാട് എന്താ പറയുക വീഡിയോകളെല്ലാം ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഇതെനിക്കെന്തോ ഒരു ആശ്ചര്യം തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ തന്ന് ചെയ്ത് തന്നതാണ്. കാരണം എത്ര പെട്ടെന്നാണ്, കാരണം വെച്ചാൽ അത്രയും സ്പീഡാണ് ആ ലേഡിക്ക്. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ എന്താണ് എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു അത്ഭുതം തോന്നിപ്പോയി, ഇത്ര പെട്ടെന്ന്. കാരണം വെച്ചാൽ നമ്മ ഒരു തട്ടുകടയിലെല്ലാം പോയാൽ ഇങ്ങനെയെല്ലാം ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളൊന്നും അങ്ങനെ മുന്നൊന്നും ആക്കുന്നത് നമ്മളങ്ങനെ കാണാറില്ല. പക്ഷെ ഇത് കണ്ടതാ വളരെ പെട്ടെന്ന് ഇത്രയും ഒരുപാട് ഉഴുന്നുവട.